അക്കൗണ്ടൊക്കെ ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ കോടതിയിൽ പോകും? ഞങ്ങളെങ്ങനെ ഇനി മുന്നോട്ട് ജീവിക്കും? ഞങ്ങൾ പട്ടിണിയാണ്, അരി വാങ്ങാൻ പൈസ ഇല്ലേ, ഞങ്ങളെ കുട്ടികളെ വിശന്ന് കരയുന്നേ എന്നൊക്കെ പറഞ്ഞ സമയത്ത് കോടതിക്ക് ദയവ് തോന്നിയിട്ട് വെറും ഒരു 10 ദിവസത്തേക്ക് ഇവർക്ക് ദൈനംദിന ആവശ്യങ്ങൾക്കും ഇവരുടെ മുന്നോട്ടേക്കുള്ള കോടതി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. സലീം ബിൻ കാസിമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ഹൈറിച്ചുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്തിരുന്നു. അവസാനമായിട്ട് നമ്മളൊരു അഞ്ചാമത്തെ ഒരു വീഡിയോ ചെയ്തിട്ട് അതിൽ നമുക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു, ചോദിക്കാനുള്ള ചോദ്യങ്ങളെല്ലാം ചോദിച്ച് അവസാനിപ്പിച്ച ഒരു വിഷയമാണ്. നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഇതുവരെയും ഉത്തരം കിട്ടിയിട്ടില്ല. ഇനിയും ഉത്തരം കിട്ടുമെന്നുള്ള യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഹൈറിച്ചിൽ ഏകദേശം 1,80,00,000-ത്തോളം മെമ്പേഴ്സ് ഉണ്ട്. ഈ 1,80,00,000 ആളുകൾക്ക് ലാഭവിഹിതം നൽകാൻ പറ്റിയ എന്ത് ബിസിനസ്സാണ് highrich നടത്തുന്നത്? highrich നിലവിൽ നടത്തുന്നു എന്ന് പറയുന്ന പലചരക്ക് കച്ചവടം, ഈ പലചരക്ക് കച്ചവടം 680 ഷോപ്പുകൾ ഇന്ത്യയിൽ ഉടനീളമുണ്ട്. ഈ 680 ഷോപ്പുകളിൽ നിന്ന് 1,80,000 ആളുകൾക്ക് ലാഭവിഹിതം നൽകാൻ പറ്റുമോ? അങ്ങനെ ഒരു ലാഭവിഹിതം നൽകണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയിൽ ഒരു കടയിൽ ഏറ്റവും മിനിമം 1 കോടി രൂപയുടെ കച്ചവടം വേണം. അങ്ങനെ 1 കോടി രൂപ കച്ചവടം നടത്താൻ പറ്റുന്ന 3 ലക്ഷം രൂപ സ്റ്റോക്ക് ഇട്ടിട്ട് ഇവർ നടത്തുന്ന ഒരു പലചരക്ക് കടയിൽ നിന്ന് ഒരാഴ്ച കൊണ്ട് 1 കോടി രൂപയുടെ കച്ചവടം നടത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചത്. നമ്മൾ കണക്ക് ചോദിച്ചിട്ടുള്ള ഈ കടകളൊന്നും തന്നെ ഹൈറിച്ചിന്റെ സ്വന്തം കടകളല്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇതൊക്കെ ഫ്രാഞ്ചൈസി കൊടുത്തിട്ടുള്ള കടകളാണ്. ഈ ഫ്രാഞ്ചൈസി കൊടുത്തിട്ടുള്ള കടകളിൽ നിന്ന് ഉള്ള ലാഭവിഹിതം അവിടെ നിന്ന് സാധനം വാങ്ങിക്കുന്ന highrich മെമ്പേഴ്സിന് തന്നെ കൊടുക്കുന്നു എന്ന് പറയപ്പെടുന്ന സ്ഥാപനത്തിൽ നിന്നാണ് ഈ പ്രോഫിറ്റ് നമ്മൾ ചോദിക്കുന്നത്. കാരണം ഇതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, highrich കയ്യിൽ നിന്ന് എടുത്തിട്ട് ഈ ഇതിൻ്റെ അകത്ത്, അതായത് ഈ കച്ചവടം നടക്കുന്നതിന്റെ ഒരു ലാഭവിഹിതം, എക്സ്ട്രാ ഒരു ലാഭവിഹിതം ഈ ഒരു കസ്റ്റമേഴ്സിന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കേണ്ട ഒരു ഗതികേട് കൂടി ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഒരു ബിസിനസ്സിൽ നിന്നാണ് ഇവർക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് എന്ന് ഇവർ ജനങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ട് ആളുകൾക്ക് റിട്ടേൺ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. റിട്ടേൺ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇതിനകത്ത് ചേരുന്ന ആളുകളുടെ പണം തന്നെ എടുത്തിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇതൊരു മണി ചെയിൻ ബിസിനസ് ആവുന്നത് എന്നാണ് നമ്മുടെ ഒരു വാദം. നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉള്ള മറുപടി, നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾ വളരെ സിമ്പിൾ ആയിട്ട് മാത്രമാണ് നമ്മൾ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. കാരണം ഈ ഒരു കടകളിൽ നിന്ന് ഈ ആളുകൾക്ക് ലാഭവിഹിതം കൊടുക്കാനുള്ള കച്ചവടം നടക്കുന്നുണ്ടോ? ഈ കടകളുടെ ടോട്ടൽ ടേൺ ഓവർ എത്രയാണ്? ഓരോ വർഷവും എത്ര രൂപയുടെ കച്ചവടം ഈ കടകളിൽ നിന്ന് നടക്കുന്നുണ്ട്? എന്നിട്ട് അതിൽ നിന്നാണ് നമുക്ക് പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റുക. ടേൺ ഓവർ എത്രയാണ് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ കടകളിൽ നിന്ന് മാത്രമല്ല, ഇവർ hr ott നിന്ന് കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. ബിഗിനിങ് സ്റ്റേജിലുള്ള hr ott, അതിലേക്ക് ഇനിയും investment ആവശ്യമാണെന്നിരിക്കെ അതിൽ നിന്ന് എങ്ങനെയാണ് പ്രോഫിറ്റ് കൊടുക്കാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഇനിയിപ്പോ പ്രോഫിറ്റ് കൊടുത്താൽ തന്നെയും എത്ര പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. കാരണം നിലവിലുള്ള സബ്സ്ക്രിപ്ഷനും മറ്റു കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അതിലേക്ക് വരുന്ന വരുമാനത്തെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് അതിലേക്ക് ഇനിയും investment ആവശ്യമാണെന്നുള്ള സാഹചര്യത്തിൽ കൂടെ അതിലേക്കുള്ള വരുമാനം നമ്മൾ വീതിച്ചു കൊടുക്കുകയാണെങ്കിൽ കൂടെ ഏകദേശം 1 രൂപയോ 2 രൂപയൊക്കെ ഉള്ളൂ ഒരു കസ്റ്റമർക്ക് ലാഭവിഹിതമായിട്ട് ഒരു മാസത്തേക്ക് കൊടുക്കാൻ പറ്റുള്ളൂ മാക്സിമം. അതിൽ കൂടുതൽ കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ള സാഹചര്യത്തിൽ ഇവർക്ക് എങ്ങനെയാണ് വലിയ തുകകൾ മാസം 10,000 രൂപ ഇട്ട ആളുകൾക്ക് മാസം 450 രൂപ അല്ലാന്നുണ്ടെങ്കിൽ 500 രൂപയൊക്കെ ലാഭവിഹിതം കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഈ hr OTT നിന്നുള്ള ഈ ഒരു വരുമാനം ഐഎച്ചിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും കിട്ടുമെന്ന് പറയുന്ന സാഹചര്യത്തിൽ കൂടെ hr OTTക്ക് വേണ്ടിയിട്ട് ഇവർ വേറെ തന്നെ 5 ലക്ഷം രൂപയുടെ മുകളിലേക്ക് ഉള്ള ബോണ്ടുകൾ സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു നിക്ഷേപം അവർ വേറെ സ്വീകരിച്ചിട്ടുണ്ട്.
അവർക്ക് പ്രത്യേക ലാഭവിഹിതം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ ഒരു നിക്ഷേപം സ്വീകരിച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതിൽ നിന്നൊക്കെയുള്ള പ്രോഫിറ്റ് എവിടെ, അല്ലെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലുള്ള പ്രോഫിറ്റാണ് ഇതിൽ നിന്നൊക്കെ വരുന്നത്, ആർക്കൊക്കെയാണ് ഈ പ്രോഫിറ്റ് കൊടുക്കേണ്ടി വരിക എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ കിടക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് വലിയ രീതിയിലുള്ള ഒരു നിക്ഷേപ തട്ടിപ്പ് തന്നെയാണ് എന്നുള്ളിടത്തേക്കാണ് ഈ കാര്യങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത്. നമ്മൾ മുകളിൽ ചോദിച്ചിട്ടുള്ള ഇത്തരം ചോദ്യങ്ങൾക്കൊന്നുള്ള ഉത്തരം ഒരിക്കലും highrich കമ്പനിക്ക് നൽകാൻ സാധിക്കില്ല. അവർ ഇതുവരെ നൽകിയിട്ടുമില്ല. അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീമാണ് ഇവർ നടത്തുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കെതിരെ ബഡ്സ് ആക്ട് വന്നിട്ടുള്ളതെന്നും അതുപോലെ തന്നെ ഇവർക്കെതിരെ നിലവിലുള്ള നടപടികളെല്ലാം അതിന്റെ സാഹചര്യത്തിലാണെന്നുമാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഹൈറിച്ചിന്റെ MD ആയിട്ടുള്ള പ്രതാപൻ മുന്നേ നടത്തിയിട്ടുള്ള മണി ചെയിൻ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ആ ഒരു കേസിൽ ഇവർക്കെതിരെ കോടതി ഇവർ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്ന് വിധി പ്രസ്താവിക്കുകയും ഇവർക്കെതിരെ വലിയൊരു തുക പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്കെല്ലാം പണം തിരിച്ചു കിട്ടിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം നമ്മൾ ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള മറുപടി കിട്ടിയിട്ടില്ല. ആ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇവർ ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ കൊടുത്തിരുന്നു. ആ അപ്പീൽ കൊടുത്തതിന് ഹൈക്കോടതിയിൽ നിന്ന് എന്ത് വിധിയാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടി കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിലവിൽ അവർ കോടതിയിൽ, അതായത് ബഡ്സ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ ഹൈക്കോടതിയിൽ ഒരു അപ്പീൽ കൊടുത്തിരുന്നു. ആ ഒരു അപ്പീൽ കൊടുത്തതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വിധിയും വന്നിരുന്നു. ആ വിധി എന്താണെന്ന് അത്യാവശ്യം ബോധമുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ആ ഒരു വിധി പൊക്കി പിടിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആഘോഷങ്ങളാണ് ഹൈറിച്ചുകാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള കുറെ പൊട്ടന്മാരായിട്ടുള്ള ആളുകൾ ഇപ്പൊ എന്തായി, ഇപ്പൊ എന്തായി എന്നൊക്കെ ചോദിച്ചിട്ട് എന്റെ അടുത്ത് ഒന്ന് ചോദിക്കുന്ന ഒരവസ്ഥയും കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഒന്നും ആവാനില്ല. കാരണം നിലവിൽ വന്ന വിധി എന്താണെന്ന് പോലും ഈ പാവങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ കോടതിയെ സമീപിച്ചിട്ടുള്ള, ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത് തങ്ങൾക്കെതിരെ ബഡ്സ് ആക്ട് കൊണ്ടുവന്നിട്ടുള്ളത് കൃത്യമായിട്ട് തങ്ങളെക്കുറിച്ച് അന്വേഷിക്കാതെയും വിഷയങ്ങൾ കൃത്യമായിട്ട് പഠിക്കാതെയുമാണ് ഈ ഒരു ബഡ്സ് ആക്ട് തങ്ങൾക്കെതിരെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആക്ട് നീക്കം ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ കോടതിയെ സമീപിച്ചിട്ടുള്ളത്. നിലവിൽ അവർക്കെതിരെ എടുത്തിരിക്കുന്ന ബഡ്സ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് highrich കമ്പനിക്ക് അനുകൂലമായിട്ടുള്ള യാതൊരു തരത്തിലുള്ള വിധിയും ഹൈക്കോടതി പുറപ്പെടുവിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ ഒരു വിധി പ്രസ്താവന വായിച്ചു നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു വിധി പ്രസ്താവനയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ബഡ്സ് ആക്ടുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു ബഡ്സ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോടതികളെ സമീപിക്കാനുള്ള ഒരു അധികാരമുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്വാതന്ത്ര്യം നൽകുന്നു എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ബഡ്സ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് മുന്നോട്ട് എന്തെങ്കിലും രീതിയിലുള്ള ഓർഡറുകളോ കാര്യങ്ങളോ ഒക്കെ സമ്പാദിക്കണമെന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള, അല്ലാന്നുണ്ടെങ്കിൽ ബഡ്സ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള അതോറിറ്റിയോ കോടതിയെ സമീപിക്കാം എന്ന് മാത്രമാണ് അതിനകത്ത് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ അക്കൗണ്ട് ഫ്രീസ് പൂർണ്ണമായും ഒഴിവാക്കി എന്നുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ ഇവർ നടത്തുന്നുണ്ട്. പൂർണ്ണമായിട്ടും അക്കൗണ്ട് ഫ്രീസ് ഒഴിവാക്കിയിട്ടില്ല. അത് അത്യാവശ്യം എല്ലാവർക്കും മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. ഇവരുടെ അക്കൗണ്ട് ഫ്രീസ് താൽക്കാലികമായി മാത്രമാണ് ഒഴിവാക്കിയത്. അത് ഒരു 10 ദിവസത്തേക്ക് മാത്രമാണ് ഒഴിവാക്കിയിട്ടുള്ളത്. ഈ ഒരു 10 ദിവസത്തേക്ക് ഇവർക്ക് ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള തുക ഇതിൽ നിന്ന്, ഈ ഒരു അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കാം എന്നുള്ളത് പറയുന്നുണ്ട്. ആ ഒരു വിധിയിലെ ആ ഒരു ഭാഗം ഞാൻ കൃത്യമായിട്ട് വായിച്ചു കേൾപ്പിച്ചുതരാം. In order to enable the petitioner do as afore, I direct that the provisional attachment against the court will be take effect as on the date which it was ordered, thus enabling the petitioner to operate them solely for their day-to-day activities. അവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് മാത്രമേ ആ ഒരു അക്കൗണ്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ.
However, without accepting any deposit, ഒരു തരത്തിലുള്ള നിക്ഷേപങ്ങളും ആ ഒരു അക്കൗണ്ടിലേക്ക് സ്വീകരിക്കാൻ പാടില്ല. Or operating any unregulated scheme, യാതൊരു തരത്തിലുള്ള അൺറെഗുലേറ്റഡ് സ്കീമിന് വേണ്ടിയിട്ടും, അതായത് ഇവർ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിന് വേണ്ടിയിട്ട് ആ ഒരു പണം ഉപയോഗിക്കാൻ പാടില്ല, അൺറെഗുലേറ്റഡ് സ്കീമിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം ഇതാക്കിയിട്ടുണ്ട്. This interim protection will remain in force only for a period of 10 days. 10 ദിവസത്തേക്ക് മാത്രമേ ഈ ഒരു ഓർഡർ നിലനിൽക്കുകയുള്ളൂ. അതായത് ഓർഡർ ചെയ്യുന്ന ദിവസം മുതൽ 10 ദിവസത്തേക്ക് മാത്രം. From the date of the receipt a copy of this judgment, it is singularly intended to enable the petitioner to move the designated court. അതായത് അവർക്ക് മുന്നോട്ടേക്കുള്ള ഒരു കോടതി ചെലവിലേക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു താൽക്കാലികമായിട്ട് ഒരു 10 ദിവസത്തേക്ക് ഇവരുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു പണം എടുക്കാനുള്ള, അതായത് ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം, അതായത് മറ്റൊരു തരത്തിലുള്ള ഡെപ്പോസിറ്റിന് വേണ്ടിയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു അൺറെഗുലേറ്റഡ് ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടോ അത് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇവർ ബുധനാഴ്ച മുതൽ ആളുകൾക്ക് പണം കൊടുത്തു തുടങ്ങുമെന്ന് പറയുന്നത്. ഇത് എന്തുകൊണ്ട് കൊടുത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പറഞ്ഞിട്ടുള്ള ഹൈറിച്ചിന്റെ മുതലാളിയും മുതലാളിച്ചിയും ബാക്കിയുള്ള ആളുകളും കൂടെ കോടതിന്റെ കയ്യും കാലും പിടിച്ച് കരഞ്ഞു, അയ്യോ ഞങ്ങൾക്ക് പണമില്ലേ, ഞങ്ങളിനി എന്ത് ചെയ്യും, ഞങ്ങൾ പട്ടിണിയാണ്, ക്രിസ്മസ് ആണ് വരുന്നത്, ഞങ്ങളുടെ കയ്യിൽ 5 പൈസ ഇല്ലേ, ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാതെ ഞങ്ങളുടെ അക്കൗണ്ടൊക്കെ ഇങ്ങനെ ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ കോടതിയിൽ പോകും, ഞങ്ങളെങ്ങനെ ഇനി മുന്നോട്ട് ജീവിക്കും, ഞങ്ങൾ പട്ടിണിയാണ്, അരി വാങ്ങാൻ പൈസ ഇല്ലേ, ഞങ്ങളെ കുട്ടികളെ വിശന്ന് കരയുന്നേ എന്നൊക്കെ പറഞ്ഞ സമയത്ത് കോടതിക്ക് ദയവ് തോന്നിയിട്ട് വെറും ഒരു 10 ദിവസത്തേക്ക് ഇവർക്ക് ദൈനംദിന ആവശ്യങ്ങൾക്കും ഇവരുടെ മുന്നോട്ടേക്കുള്ള കോടതി ചെലവിലേക്കും മറ്റു കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് വളരെ ചെറിയ തുക, ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു തുക മാത്രം പിൻവലിക്കാനുള്ള ഒരു ഓർഡർ കോടതി കൊടുത്തതിനാണ് ഇവർ ഇത്ര വലിയ രീതിയിൽ പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കുന്നതും ഇവരുടെ ആളുകളൊക്കെ അതൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് നിങ്ങൾ പറഞ്ഞത് എന്തായി, നിങ്ങൾ ചെയ്തത് എന്തായി എന്നൊക്കെ ചോദിക്കുന്നത്. നമ്മൾ പറഞ്ഞതും നമ്മൾ ചെയ്തതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെയാണ്. നമ്മുടെ ചോദ്യങ്ങൾ ഇപ്പോഴും നിലവിലുണ്ട്. ഈ പറഞ്ഞ ഹൈറിച്ചിന്റെ മുതലാളിമാരോടായി കഴിഞ്ഞാലും ബാക്കിയുള്ള ആളുകളോടായി കഴിഞ്ഞാലൊക്കെ ആ ഒരു ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായിട്ടുള്ള ഉത്തരം പറയാൻ ഇവർക്കാർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല, ഇനി ഒട്ടും സാധിക്കുകയുമില്ല. കാരണം ഇവർ ചെയ്യുന്നത് വളരെ കൃത്യമായിട്ടുള്ള മണി ചെയിൻ ബിസിനസ് തന്നെയാണ് എന്നുള്ളത് പൊതുജനങ്ങൾക്ക്, ആഹാരം കഴിക്കുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ ഇതുപോലെ തന്നെ ഇവരുടെ കീഴിലുള്ള പോക്കറ്റ് അടിക്കാരായിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഇത് നല്ലതായിട്ട് തോന്നും. കാരണം ഇവർ മറ്റുള്ള ആളുകളുടെ പോക്കറ്റ് അടിച്ച് കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് അതിൽ നിന്നൊരു കമ്മീഷൻ കിട്ടിയിട്ട് അതുകൊണ്ടാണല്ലോ ഇവരൊക്കെ ജീവിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് തോന്നുമായിരിക്കും. ഇത്രയൊക്കെ ഇത് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളൂ. ഇനിയും ഇതിൽ സംശയമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഈ ആളുകൾ, ഈ മുതലാളിമാരോട് ചോദിച്ചിട്ട് അതിന്റെ ഉത്തരങ്ങളുമായിട്ട് വരും. ഇവർ ഏത് പ്രോഫിറ്റിൽ നിന്ന് എടുത്തിട്ടാണ് ഈ ആളുകൾക്ക് ഇതിനകത്ത് നിക്ഷേപിച്ചിട്ടുള്ള 1,80,00,000 ആളുകൾക്ക് ലാഭവിഹിതം നൽകുന്നത്? ഈ 680 ഷോപ്പുകളിൽ നിന്നുള്ള ലാഭവിഹിതമാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു വർഷം കിട്ടുന്ന ടേൺ ഓവർ എത്രയാണ്? അത് എങ്ങനെയാണ് ഈ 1,80,00,000 ആളുകൾക്ക് വീതിച്ചു കൊടുക്കുന്ന സമയത്ത് അവർക്ക് എത്ര രൂപ കൊടുക്കാനുണ്ടാവും ഈ ടേൺ ഓവർ? ഈ ഒരു ഉത്തരം highrich OTT platform, OTT പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ പറയുന്ന ബിഗിനിങ് സ്റ്റേജിലുള്ള ഇതിൽ നിന്ന് എങ്ങനെയാണ് പ്രോഫിറ്റ് കൊടുക്കാൻ സാധിക്കുന്നത്? ഇതിൽ നിന്ന് ഇനി പ്രോഫിറ്റ് കൊടുക്കാൻ സാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ്? ഇത്രയും ആളുകൾക്ക് എത്ര രൂപ വെച്ചിട്ട് ഈ ഒരു HR OTT നിന്ന് പ്രോഫിറ്റ് നൽകാൻ സാധിക്കും എന്നുള്ള ഉത്തരം അവർ കണ്ടെത്തിക്കൊണ്ടിരിക്കുക. പ്രതാപൻ മുന്നേ നടത്തിയിട്ടുള്ള ഗ്രീൻകോ സെക്യൂരിറ്റീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള തട്ടിപ്പ്, അതിൽ ഇൻവെസ്റ്റ് ചെയ്ത മുഴുവൻ ആളുകൾക്കും പണം തിരികെ കിട്ടിയോ എന്നുള്ളൊരു ചോദ്യം. ആ ഒരു ഗ്രീൻകോ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇവർക്കെതിരെ ഇവർ കുറ്റവാളികളാണെന്ന് കോടതി വിധിക്കുകയും ഇവർക്ക് നഷ്ടപരിഹാരം നൽകാൻ വിധിയാവുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള അപ്പീല്, അതിന്റെ വിധി എന്തായിരുന്നു? അതിൽ ഇവർ വെറുതെ വിട്ടോ? അതായത് ആ ഒരു തട്ടിപ്പിൽ അവർ കുറ്റവിമുക്തരായിട്ടുണ്ടോ? ആ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അതിൽ നിക്ഷേപിച്ച മുഴുവൻ ആളുകൾക്കും പണം തിരികെ കിട്ടിയിട്ടുണ്ടോ? എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെന്തുകൊണ്ട് ആ ഒരു ഗ്രീൻകോ സെക്യൂരിറ്റീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനി അവർ സൈഡാക്കി നിർത്തിയിട്ട് പുതിയൊരു കമ്പനിയുടെ പേരിൽ, highrich എന്ന് പറഞ്ഞ പേരിൽ പുതിയൊരു കമ്പനി തുടങ്ങിയിട്ട് അവർ ഇത്തരത്തിലുള്ള സ്കീം തുടങ്ങാനുള്ള സാഹചര്യം എന്താണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ചോദിച്ചാൽ അതിന്റെ ഉത്തരവായിട്ട് വരും. അല്ലാതെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇവരുടെ കഷ്ടപ്പാടും വിധിയും കരച്ചിലും പരിതാപവും കേട്ടിട്ട് 10 ദിവസത്തേക്ക് വട്ടച്ചെലവിനുള്ള പൈസ എടുത്തോളി എന്ന് പറഞ്ഞതൊക്കെ കൊണ്ടുവന്നിട്ട് വലിയ രീതിയിൽ ആഘോഷമാക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നിങ്ങൾ തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുക. ഇവർ എന്ത് പ്രോഫിറ്റാണ് ഇവർ കൊടുക്കുന്നത്? എന്ത് ബിസിനസ്സാണ് ഇവർ ചെയ്യുന്നത്? ഇവർ ചെയ്യുന്ന ബിസിനസ്സിൽ നിന്ന് ഇത്രയും ആളുകൾക്ക് പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റുമോ? ഇത്ര ആളുകൾക്ക് പ്രോഫിറ്റ് കൊടുക്കാൻ പറ്റും എന്ന് തന്നെ വിചാരിക്കുക. ഇവർ കൊടുക്കുന്ന അത്രയും തുക പ്രോഫിറ്റ് ആയിട്ട് കൊടുക്കാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ ചിന്തിച്ചു കഴിയുമ്പോൾ തന്നെ ഇതിനുള്ള ഉത്തരം നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ലഭിക്കും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം, ബൈ ബൈ.